Praise the Lord. Hallelujah, hallelujah, hallelujah. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ഈ നല്ല സമയത്ത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദൂരത്തും ചാരത്തുമായിരുന്ന് ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ഒരു ദൈവവചന ഭാഗം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുക. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറാം അധ്യായം എൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം. ഇസഹാക്ക് ആ ദേശത്ത് വിതച്ചു, ആ ആണ്ടിൽ നൂറുമേനി വിളവ് കിട്ടി. യഹോവ അവനെ അനുഗ്രഹിച്ചു, അവൻ വർദ്ധിച്ച് വർദ്ധിച്ച് മഹാധനവാനായി തീർന്നുവെന്ന് ആ ഭാഗത്ത് നമുക്ക് വായിക്കുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, വിജനമായി കിടക്കുന്ന, മരുഭൂമിയായി കിടക്കുന്ന, വരണ്ട് കിടക്കുന്ന ആമീൻ ഒരു സ്ഥലത്തിൻ്റെ അനുഭവത്തെക്കുറിച്ച് ആമി ഇസഹാക്കിന് നന്നായിട്ടറിയാം. ആ ദേശത്ത് ആമി ഇസഹാക്ക് വിത്ത് വിതച്ചപ്പോൾ എന്താണ് സംഭവിച്ചത്? അത് നൂറുമേനിയായി വിളഞ്ഞു എന്നുള്ളതാണ്. അവനെ യഹോവ അനുഗ്രഹിച്ച് വർ ആമേ ഹല്ലേലൂയ അവനെ വർദ്ധിപ്പിച്ച് വലിയവനാക്കി മാറ്റി. അത് ഇന്ന് പകൽ ഈ ദൈവത്തിൻ്റെ വചനം വായിക്കുമ്പോൾ ഈ വാഗ്ദത്തം നിങ്ങൾ അവകാശമാക്കുവാൻ കഴിയണം. രക്തം ചെയ്യും. ദൈവവചനത്തിൻ്റെ വാഗ്ദത്തങ്ങളെ നമ്മൾ അവകാശമാക്കി പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തിൻ്റെ പടവുകളെ നമുക്ക് ചവിട്ടിക്കയറുവാൻ കഴിയുള്ളൂ. എപ്പോഴും താഴ്ചയാണ്, സങ്കടമാണ്, നിരാശയാണ്, ദുഃഖങ്ങളാണ് എന്ന് പറഞ്ഞ് നീ ജീവിതത്തിൽ തളർന്നിരുന്നാൽ നിനക്കൊരിക്കലും ഉയരുവാൻ കഴിയില്ല. എന്നാൽ ദൈവം നിന്നെ വിതയ്ക്കുവാൻ എഴുന്നേൽപ്പിക്കുമ്പോൾ നീ മടികൂടാതെ എഴുന്നേറ്റ് വിതയ്ക്കുന്നെങ്കിൽ ആ വിതയെ നൂറുമേനിയാക്കി മാറ്റുവാൻ കഴിയുന്ന ഒരു നല്ല കർത്താവ് ഉണ്ടെന്നാണ് ഈ തിരുവെഴുത്ത് നമ്മെ ഓർപ്പിക്കുന്നത്. ഹല്ലേലൂയ. അപ്പം കർത്താവ് നിങ്ങളെ അല്ലെങ്കിൽ നൂറുമേനിയായി അനുഗ്രഹിപ്പാൻ ആഗ്രഹിക്കുക. ഹല്ലേലൂയ. നിങ്ങളുടെ അധ്വാനങ്ങളിലും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലും നിങ്ങളുടെ ജോലിയിലും നിങ്ങൾക്കുള്ള കൃഷിയിലും നിങ്ങളുടെ ആടുമാട് കന്നുകാലികളിലെല്ലാം നൂറുമേനി ഫലം തരുവാൻ ദൈവം ആഗ്രഹിക്കുക. ഹല്ലേലൂയ. വിശ്വസിക്കുന്ന സ്തോത്രം പറഞ്ഞാട്ട്. ഒരുപക്ഷെ എങ്ങനെ ജീവിക്കും, എങ്ങനെ മുന്നോട്ട് പോകും, എങ്ങനെ കാര്യങ്ങൾ നടത്തും, കുടുംബം എങ്ങനെ പോറ്റുമെന്നൊക്കെയുള്ള ഹല്ലേലൂയ ഭാരം നിനക്കുണ്ടായിരിക്കാം. എന്നാൽ ഇന്ന് പകൽ ആ ഭാരത്തെ ഇറക്കി വെച്ചുകൊണ്ട് ആമി ഇസഹാക്ക് ദേശത്ത് വിത്ത് വിതച്ചതുപോലെ നീ നിന്റെ കുടുംബവും ഭവനത്തിനകത്ത് പ്രാർത്ഥനയോടെ ഇരുന്ന് വചനം വായിച്ച് വചനത്തിൽ നിങ്ങൾ നിറയുന്നെങ്കിൽ ഹല്ലേലൂയ നിന്റെ ജീവിതത്തിൽ ആമെ നൂറുമേനി വിളവ് തരുവാൻ ദൈവത്തിന് കഴിയും. രക്തം ചെയ്യും. ഹല്ലേലൂയ. ഇവിടെ നാം ആമി ഇസഹാക്കിനുള്ള ബന്ധത്തിൽ പഠിക്കുമ്പോൾ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ യേശു വിതക്കാരൻ്റെ വിതയിലൂടെ അനവധി ഉപമകൾ നമ്മെ പറഞ്ഞു കേൾപ്പിക്കുന്ന കാണാൻ കഴിയും. അപ്പൊ യേശു ക്രിസ്തു വിതയ്ക്കുന്നവൻ്റെ ഉപമയെക്കുറിച്ച് മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ പറയുക, വഴിയരികിൽ വീണ വിത്തുകളെ പക്ഷികൾ വന്ന് ഭക്ഷിച്ചു, ആയതിനാൽ ആ വിത്തുകൾക്ക് ഫലം കൊടുക്കുവാൻ കഴിഞ്ഞില്ല. ചില വിത്തുകൾ മണ്ണില്ലാത്ത പാറപ്പുറത്ത് വീണു. ആയതിനാൽ അത് വെയിൽ വന്നപ്പോൾ ആ അത് കരിഞ്ഞു വാടി കരിഞ്ഞു പോയി. ചില വിത്തുകൾ മുള്ളിനിടയിൽ വീണു, മുള്ളത് ഞെരുക്കിക്കളഞ്ഞു. എന്നാൽ ചില വിത്തുകൾ നല്ല നിലത്ത് വീണു. ആ നല്ല നിലത്ത് വീണ വിത്ത് അത് അമേലെ വിളഞ്ഞു, അത് നൂറുമേനിയായി വിളവ് കൊടുത്തു. അവിടെ എഴുതിയിരിക്കുന്നത് മുപ്പതും അറുപതും നൂറുമേനി വിളവ് കിട്ടിയെന്ന. അത് ഇന്ന് പകൽ നിനക്ക് മുപ്പതും അറുപതും നൂറുമേനി എൻ്റെ ഒരു വിളവിനെ ദൈവം തരാൻ ആഗ്രഹിക്കുക. വിശ്വസിക്കുന്നെങ്കിൽ സ്തോത്രം പറഞ്ഞാട്ട് ഹല്ലേലൂയ. ജീവിതത്തിനകത്ത് ദൈവം നൽ ജീവിതത്തിനകത്ത് ദൈവം തരുന്ന അവസരങ്ങളെ നാം ഫലപ്രദമായി പ്രയോജനപ്പെടുത്തുവാൻ നമ്മൾ തയ്യാറാകുമ്പോഴാണ് ദൈവത്തിന് നമ്മളിൽ അത്ഭുതം ചെയ്യുവാൻ കഴിയുന്നത്. ഹല്ലേലൂയ. നമുക്ക് വചനം വായിക്കുമ്പം കാണാൻ കഴിയുന്നത്, നാം ചെറിയ കുട്ടികളായിരുന്നപ്പോൾ നമുക്ക് പഠിക്കുവാൻ വളരെ ആഗ്രഹമുണ്ടായിരുന്നു. ചെറിയ കുട്ടികളായിരുന്നപ്പോൾ നിങ്ങളുടെ പഠന സമയത്ത് നിങ്ങളോട് ഒരുപക്ഷെ അധ്യാപകൻ ചോദിച്ചു കാണും, മോനെ മോളെ, നീ പഠിച്ച് നീ ആരാകാനാണ് ആഗ്രഹിക്കുന്നത്? അന്ന് ആ കുട്ടികൾ പറയും, എനിക്ക് ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം, ടീച്ചറാകണം എന്നൊക്കെ പലവിധമായ ആഗ്രഹങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾ പറയാറുണ്ട്. നിങ്ങളും പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെ നമ്മുടെ ഹൃദയത്തിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നത്, ആ ആഗ്രഹമാണ് നമ്മെ മുന്നോട്ട് ഓരോ ദിവസവും നടത്തിയത്. അങ്ങനെ ആഗ്രഹപ്രകാരം നമ്മൾ വളർന്നു, പഠിച്ചു, ഉന്നതമായ നിലയിലെത്തി. നിങ്ങളെ ദൈവം ഉയർത്തിയതുപോലെ ഇന്നും കർത്താവ് നിങ്ങളെ അതേ നിലയിൽ ഉയർത്തുവാൻ ആഗ്രഹിക്കുക. സ്തോത്രം. ഈ കാണുന്ന ജീവിതം എന്നൊക്കെ പറയുന്നത് താൽക്കാലികമാണ്. ഈ താൽക്കാലികമായ ജീവിതത്തിലാണ് ദൈവം നമുക്ക് ചില ഉയർച്ചകളെ നൽകാൻ പോകുന്നത്. അത് നിന്റെ ജീവിതം നീ നഷ്ടമാക്കി കളയാതെ, നഷ്ടപ്പെടുത്തി കളയാതെ, അത് വ്യർത്ഥമാക്കി കളയാതെ, ഹല്ലേലൂയ, ആ നിന്റെ ജീവിതത്തെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തോട് ചേർന്ന് നടക്കുന്നെങ്കിൽ ദൈവം ചില നന്മകളെ നിനക്ക് ചെയ്യും. നാം നൂറ് മേനി വിളവിന് വേണ്ടി വേണം, ഹല്ലേലൂയ, നമ്മുടെ ജീവിതവും ജീവിത സാഹചര്യങ്ങളും എല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ. പല മനുഷ്യരോട് ചോദിച്ചാലും അവർക്ക് നിരാശയുടെ വാക്കുകളാണ് പറയാനുള്ളത്. എന്ത് ചെയ്താലും നഷ്ടങ്ങൾ, കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ, അതുമാത്രമാണ് ചിലരൊക്കെ പറയുന്നത്. എന്നാൽ ദൈവവചനം പഠിക്കുന്ന ഒരു വ്യക്തിക്ക് മനസ്സിലാക്കുന്നത്, നമ്മുടെ താഴ്ചയിലല്ല നമ്മൾ ആമേ വിലപിച്ച് വിലപിക്കേണ്ടത്, ദൈവം നമ്മെ ഉയർത്തുമെന്നുള്ള, ഹല്ലേലൂയ, ഒരു ദൃഢവിശ്വാസമാണ് ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ആവശ്യം. ഞാൻ ഈ വചനം പറയുമ്പോൾ ഈ കടൽക്കരയിൽ നിന്നാണ് പറയുന്നത്. രാവിലെ അനവധി ആളുകൾ കരയിൽ കിടന്ന വഞ്ചിയുമെടുത്ത് ആമി കടലിലേക്ക് മത്സ്യത്തിന് മത്സ്യം പിടിക്കാൻ പോകുന്നുണ്ട്. അവരങ്ങോട്ട് പോകുമ്പോൾ അവരുടെ വഞ്ചിയിൽ മത്സ്യങ്ങളൊന്നുമില്ല, വലയും അവർക്കുള്ള ഭക്ഷണങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നാൽ അവർ തിരിച്ചു വരുമ്പോൾ അവർ വഞ്ചി നിറച്ച് മത്സ്യങ്ങളുമായി വരുന്നത് അതവരുടെ വിശ്വാസമാണ്. അവർ ആ കടലിൽ ആമ യാത്ര ചെയ്ത് അവിടെ വല അവിടെ വിരിച്ച് ആമേൻ. പിന്നീട് വല കയറ്റിയപ്പോൾ എന്ത് ചെയ്തു? ആ വല നിറച്ച് പടക് നിറച്ച് മീനിനെ കിട്ടി. അവർക്കും പറയാൻ കഴിയും, ഞങ്ങൾ ദൈവസന്നിധിയിൽ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ വലയിറക്കിയത് കൊണ്ട് മുപ്പതും നൂറും ആമേ മുപ്പതും അറുപതും നൂറും മേനി ഫലം കിട്ടിയതുപോലെ ഞങ്ങളെയും ദൈവം അനുഗ്രഹിച്ചെന്ന്. എന്നെ കേൾക്കുന്ന പ്രശ്നം, ഇതൊക്കെയാണ് ജീവിതമെന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ കർത്താവ് വലിയവ ചെയ്യുവാൻ ആഗ്രഹിക്കുക. നിങ്ങളെ ആരെയും കർത്താവ് വെറുതെ വിടുവാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെ അനുഗ്രഹിച്ച് അനുഗ്രഹ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്ന് നിങ്ങളുടെ കഷ്ടങ്ങളെ മാറ്റുവാൻ ദൈവം ആഗ്രഹിക്കുക. ഹല്ലേലൂയ. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, ഒരുപക്ഷെ നീ തകർന്നവനായിരിക്കാം, നിരാശപ്പെട്ടവനായിരിക്കാം. അവയെല്ലാം മാറ്റുവാൻ ദൈവം ആഗ്രഹിക്കുക. ഞാൻ പറയട്ടെ, ചില കുട്ടികൾ പഠിച്ച് ജോലിയില്ലാതെ വിവിധ ഓഫീസുകൾ കയറി ഇറങ്ങിയിട്ടും ഒരു ജോലി കിട്ടാതെ ഭാരപ്പെടുന്ന വ്യക്തിയാണോ? ദൈവം നിനക്ക് ചില പുതുവഴികളെ തുറക്കാൻ ആഗ്രഹിക്കുക. നീ ഇതുവരെ കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതുമായ ചില വാതിലുകൾ ദൈവം നിനക്ക് വേണ്ടി തുറക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. നീ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യുവാൻ കഴിയുന്ന ഒരു നല്ല കർത്താവ് നിനക്ക് വേണ്ടി ജീവിക്കുന്നുണ്ട്. രക്തം ചെയ്യും. അതുകൊണ്ട് ഇത് പകൽ എന്നെ കേൾക്കുന്ന മാതാവേ, പിതാവേ, ദൈവം നിന്നെ ഉയർത്തുവാൻ ആഗ്രഹിക്കുന്നു. വിശ്വസിക്കുന്നെങ്കിൽ സ്തോത്രം പറഞ്ഞാട്ട്. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണം. നിനക്ക് അസാധ്യമെന്ന് തോന്നുന്നതിനെയെല്ലാം സാധ്യമാക്കി തരുവാൻ കഴിയുന്ന ഒരു നല്ല കർത്താവുണ്ട്. രക്തം ചെയ്യും. അതുകൊണ്ട് ഇന്ന് പകൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നു. വചനം വായിച്ചത് എന്താണ്? ഇസഹാക്ക് ആ ദേശത്ത് വിതച്ചു, ആയാണ്ടിൽ നൂറുമേനി വിളവ് കിട്ടി, യഹോവ അവനെ അനുഗ്രഹിച്ചു എന്നുള്ളതാ. അതേ, നിന്റെ നന്മയെ ദൈവം അനുഗ്രഹിപ്പാൻ ആഗ്രഹിക്കുന്നു. നിന്റെ ദൈവം സമൃദ്ധിയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുക. എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിച്ചാട്ട്, കർത്താവേ എൻ്റെ താഴ്ചയിൽ എന്നെ ഉയർത്തി അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് എന്നോടൊപ്പം പ്രാർത്ഥിച്ചാട്ട്. പരിശുദ്ധ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗപിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവേ, ആമേ, കേരളത്തിൽ, ഭാരതത്തിൽ, ലോകരാജ്യങ്ങളിൽ വിവിധ സ്ഥലങ്ങൾ കഷ്ടം സഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വേദനകൾ, ദുഃഖങ്ങൾ, സങ്കടങ്ങളുടെ നടുവിൽ അവർക്കൊരാശ്വാസം പകർന്നു കൊടുക്കണമേ. ആമേൻ. നൽകിയ വിതച്ചവന് മുപ്പതും അറുപതും നൂറും മേനി വിളവ് കിട്ടിയതുപോലെ കർത്താവ് ഈ ജനത്തിന്റെ കഷ്ടപ്പാടുകളുടെ കഷ്ടങ്ങളുടെ നടുവിൽ ആമേൻ മുപ്പതും അറുപതും നൂറും മേനി ഫലം കൊടുത്ത് ഈ ജനത്തെ അനുഗ്രഹിക്കണമേ. കഷ്ടങ്ങൾ, ശാപങ്ങൾ, പാപങ്ങൾ, രോഗങ്ങൾ, ബന്ധനങ്ങൾ മാറിപ്പോകട്ടെ. കർത്താവ് ഈ ജനത്തെ അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.